ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് മാഷാ നമ്മളൊരു കിടിലനായിട്ടുള്ള കോഴിക്കോടൻ സ്റ്റൈലിൽ കുറ്റിക്കാരുടെ പ്രിയപ്പെട്ട വെച്ചുള്ള നമ്മൾ ചിക്കൻ നിറച്ചതാണ്, എന്നുവെച്ചാൽ കോഴി നിറച്ചതാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാവശ്യം ഞാൻ എടുത്തിട്ടുള്ളത് 3 ചിക്കനാണ്. 3 ചിക്കനും കൂടി ഏകദേശം 2 കിലോൻ്റെ അടുത്തുണ്ട്. ഒരു ചിക്കൻ തന്നെ 650 ഗ്രാമുണ്ട്. നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു 300-350 ഗ്രാമിൻ്റെ ചിക്കൻ വെച്ചിട്ടല്ലോ നമ്മൾ ചിക്കൻ നിറച്ച് തയ്യാറാക്കാം. ഇവിടെയെന്ന് പറയുന്നത് മാക്സിമം 500 ഗ്രാം മുതലാണ് ഇവിടെ ചിക്കൻ നിറയ്ക്കാൻ വേണ്ടിയുള്ള ചിക്കന് കിട്ടാം. ഇത് ഞാൻ സാധാരണ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, പെരുംജീരകപ്പൊടി ഇട്ടിട്ട് മസാല പുരട്ടി വെച്ചതാണ്. സാധാ ചിക്കൻ ഫ്രൈക്കുള്ള പോലെ തന്നെയാണ് മസാല പുരട്ടി വെച്ചത്. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുമ്പോൾ കൂടുതലും ടേസ്റ്റ്. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ പുരട്ടി വെച്ചിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ, ആ മസാലേൻ്റെ കോട്ടിങ് അങ്ങനെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ സൈഡും ഇതിൻ്റെ 4 ഭാഗം ഓരോ മിനിറ്റ് വെച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒരു ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം ഇതിൻ്റെ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല. നേരെ മറിച്ച് ഇതിൻ്റെ മസാല ഒന്ന് അതിൻ്റെ മുകളിൽ തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ സൈഡും ഇതുപോലെ മരിച്ചെടുക്കുന്നത്. ഓരോ മിനിറ്റും 4 ഭാഗം ഇതുപോലെ തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് വേണം ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിതിൻ്റെ ഓരോ ഭാഗം തിരിച്ചിട്ടിട്ട് ഓരോ മിനിറ്റ് കഴിയുന്തോറും ഇതുപോലെ തിരിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഈ സമയം ഇങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആ കോട്ടിങ് അതുപോലെ തന്നെ നമുക്ക് കിട്ടും. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം 4 സൈഡും ഇതുപോലെ മൊരിച്ചെടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഒരു ചിക്കൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ ചിക്കനും 3 ചിക്കനും ഞാൻ ഇതുപോലെ തന്നെ ജസ്റ്റ് ഓരോ മിനിറ്റ് വീതം വെച്ചിട്ട് ഒന്ന് മൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മൊത്തത്തിൽ ഞാൻ എല്ലാ സൈഡും ഇതുപോലെ ഇതാ തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനിപ്പോൾ ഇതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിലേക്കുള്ള മസാല തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇത് വലിയ 3 ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഞാൻ വലിയ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഈ വെളിച്ചെണ്ണ തേയില്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 9 സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ 3 വലിയ ചിക്കൻ ആയതുകൊണ്ടാണ് 2 കിലോൻ്റെ ഏകദേശം 2 കിലോൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ 9 സവാള എടുത്തിട്ടുള്ളത്. ഈ സമയം ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മസാലയ്ക്ക് പാകത്തിനുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എത്രത്തോളം നമുക്ക് നല്ലോണം വഴറ്റി കിട്ടാൻ വേണ്ടി പറ്റുമോ അത്രയും വഴറ്റി കിട്ടും തോറും ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഇത് ഞാനൊരു 9 വെളുത്തുള്ളിയാണ് ചതച്ച് ചേർത്തത്. ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 8-9 നല്ല എരിവുള്ള പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ കീറിയിട്ട് വേണം പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാൻ. ഒരു ചിക്കനൊക്കെയാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 4-5 സവാളയും ഒരു ഇതുപോലെ തന്നെ 4 തക്കാളിയൊക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ 3 വലിയ ചിക്കൻ ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര അധികം ക്വാണ്ടിറ്റിയിൽ സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം എന്താ പറയുക, നല്ല മയ്യ് പോലെയൊക്കെ നമുക്ക് വയറ്റി കിട്ടുന്നുണ്ട്. അത്രയും നല്ല ഉള്ളി വയറ്റി കിട്ടിയിട്ടുണ്ട് കണ്ടില്ല. ഇപ്പം ഞാൻ ഇട്ട ഉള്ളീൻ്റെ ഒരു കാ ഭാഗം മാത്രമേ ഉള്ളൂ. ഇത് അത്രയും വയറ്റി നല്ലോണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 6 വലിയ പഴുത്ത തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 6 വലിയ പഴുത്ത തക്കാളി അരിഞ്ഞ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. തക്കാളി നല്ലോണം ഒടിഞ്ഞ് കിട്ടുന്നു വേണ്ട, ഒരു ഏകദേശം ഒന്ന് മുക്കാൽ ഭാഗം ഒടിഞ്ഞ് കിട്ടിയാൽ മതി. കാരണം നമ്മൾ ബാക്കിയുള്ള മസാലയും ചിക്കനും ഈ ഇതിൽ തന്നെ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് തക്കാളി അത്യാവശ്യം നല്ലോണം ഒടിഞ്ഞ് ബാക്കിയുള്ളതും കൂടി ഒടിഞ്ഞ് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ തക്കാളി ഏകദേശം ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് 3 വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാശ്മീരി സാദാ മുളകും കൂടി പൊടിച്ചെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 വലിയ ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. പെരുംജീരകത്തിൻ്റെ പൊടി എന്ന് പറയുമ്പോൾ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ, നല്ല ജീരകമല്ല. 3 വലിയ ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും പൊടികൾ മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വേറെ മല്ലിപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോഴിനെർച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തന്നെ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടി. ഇപ്പോൾ ഇതിൻ്റെ ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു അര കപ്പ് നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3 ഗ്ലാസോളം വെള്ളം ഉണ്ടാവും. നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനിലേക്ക് നമുക്ക് എഗ്ഗ് ഫില്ലാക്കി കൊടുക്കണം. നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ ചിക്കൻ കിട്ടുന്ന സമയത്ത് ഇവർ ഇത്ര അധികം കീറിയിട്ടാണ് നമുക്ക് കിട്ടുക. നമ്മൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. അപ്പോൾ നാട്ടിലൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ചിക്കൻ ഇതുപോലെ തന്നെ രണ്ട് സൈഡും കീറി കൊടുത്തിട്ട് എഗ്ഗ് ഇതുപോലെ നിറച്ച് വെച്ചിട്ട് ഈ കാൽഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ രണ്ട് സൈഡും സ്കിന്നിൻ്റെ ഈ ചിക്കൻ്റെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് കൊളുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഇതുപോലെ ഇത്രയും വലിയൊരു സൈസിൽ അവർ കീറിയത് കൊണ്ട് നമുക്ക് കൊളുത്തിട്ട് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ എഗ്ഗ് ജസ്റ്റ് ഇതിലേക്ക് ഫില്ലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എഗ്ഗ് പുറത്തേക്കൊന്നും വരില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ തന്നെ അത് അങ്ങനെ തന്നെ ഉണ്ടാവും. ഒരു രീതിയിലും പുറത്തേക്ക് വരെ പിടിക്കുക ചെയ്യില്ല. അപ്പോൾ നാട്ടിലുള്ള സമയത്തൊക്കെ അങ്ങനെ ആക്കുന്ന അവിടുന്ന് ചിക്കൻ ആകുമ്പോൾ ചെറിയ ചെറിയ അവർക്ക് കോഴി നിറച്ചത് ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ രണ്ട് സൈഡും കാല് കൊളുത്തിട്ട് കൊടുക്കാനും കഴിയും. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കനെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമുക്കിത് ഒരു ഏകദേശം മുക്കാ ഭാഗം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം മുക്കാ ഭാഗം ഇത് വേവിച്ചെടുക്കാൻ. ഒരു മുക്കാ മണിക്കൂർ കേട്ടോ, സോറി, മുക്കാ മണിക്കൂറോളം നമുക്ക് ഇത് ഇതിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇത് വേണേൽ കുക്കറിലും തയ്യാറാക്കട്ടോ. കുക്കറിൽ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു കറക്റ്റ് 3 വിസിലിന് തയ്യാറാക്കാം. പക്ഷെ നമ്മൾ ഇതുപോലെ വലിയ ചെമ്പിലൊക്കെ തയ്യാറാക്കുമ്പോൾ കുറേ സമയം ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്ത് നമ്മൾ തയ്യാറാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാനെപ്പോഴും തയ്യാറാക്കുന്ന ഇതുപോലെ ചെമ്പിലിട്ടിട്ടാണ്. മുക്കാൽ മണിക്കൂറോളം നമ്മൾ ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് ഓരോ ചിക്കൻ്റെ ഓരോ ഭാഗവും ഇതുപോലെ തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുക്കാൽ മണിക്കൂറോളം മൂടി വെച്ചിട്ട് എന്ത് ചെയ്യാം, പൊരിച്ചെടുക്കുകയാണ്, വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഏകദേശം നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ നിറച്ചത് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടി. കോഴിക്കോടൊക്കെ കല്യാണം കഴിഞ്ഞാൽ ഫസ്റ്റുള്ള കുറച്ച് ദിവസങ്ങൾ പുയ്യാപ്പിളമാർക്കൊക്കെ നിർബന്ധമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റത്തിൽ ഒന്നാണ് ഈ ചിക്കൻ നിറച്ചതെന്ന് പറഞ്ഞാൽ. എല്ലാ പരിപാടിക്കും സൽക്കാരങ്ങളിലൊക്കെ ഇത് മസ്റ്റായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടി.
ഈ രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ.